ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ചേഞ്ചസ് ആണ്. നിങ്ങളിപ്പോൾ കാനഡയിലേക്ക് വരാൻ വിചാരിക്കുന്ന ആളാണ്, ഓൾറെഡി ഇവിടെ ഉള്ള ആളാണെങ്കിൽ P G W P ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചേഞ്ചസ് ആണ്. കാരണം ഇങ്ങനൊരു ചേഞ്ചസ് വരുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ അങ്ങനെയുള്ള കുറച്ച് ചേഞ്ചസ് വന്നു. ഇത് സത്യത്തിൽ ഇംപ്ലിമെൻ്റ് ആയിട്ടുള്ള പ്രപ്പോസലാണ്. പക്ഷേ ഇത് എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്ന് നിങ്ങൾ തന്നെ ഈ ഒരു കാര്യം കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും. ഒരു എട്ട് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഫെഡറൽ ഗവൺമെൻറ് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഈ എട്ട് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഈ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് പറയുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിയിൽ പി ജി ഡബ്ല്യു പിന് ഫെഡറൽ ഗവൺമെൻറ് ചേഞ്ചസ് കൊണ്ടുവരും. ഈ ചേഞ്ചസ് നല്ലതായിരിക്കുമോ അല്ലയോ, എത്രത്തോളം ആൾക്കാർക്ക് കൺസേൺ കൊണ്ടുവരും എന്നുള്ളതൊക്കെ അറിയില്ല, ഇവരെങ്ങനെയാണ് ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ള കാര്യം. പക്ഷേ ഇങ്ങനൊരു ചേഞ്ച് വരുന്ന ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകത്തില്ല കേട്ടോ. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ജി ഡബ്ല്യു പി ഇവിടുത്തെ ലേബർ മാർക്കറ്റിലേക്ക് അവർ എന്താ പറയുക കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ഇവിടെ എന്തൊക്കെ ലേബർ ഷോർട്ടേജ് ആണോ വരുന്നത് അതിനനുസരിച്ച് പി ജി ഡബ്ല്യു പിനെ അവർ റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓവറോൾ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ എക്സ്പ്രസ് എൻട്രിയിലെ എൻ ഒ സി കോഡ് ഉണ്ടല്ലോ, ഈ എൻ ഒ സി കോഡ് പോലെ തന്നെ ഇനിയിപ്പോൾ P G W P base ചെയ്തിട്ട് എൻ ഒ സി കോഡ് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ടീച്ചർ ആണെങ്കിൽ ഒരു എൻ ഒ സി കോഡ് കാണും, ഇപ്പോൾ കാർപ്പൻ്റർ ആണെങ്കിൽ ഒരു എൻ ഒ സി കോഡ് കാണും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാർപ്പൻ്റർ ആണെങ്കിൽ തന്നെ കുറേ ഫീൽഡിൽ വർക്ക് ചെയ്യാം, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യാം, കാർപ്പൻ്ററായിട്ട് വർക്ക് ചെയ്യാം, വുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിൽ വർക്ക് ചെയ്യാം. അപ്പം അതിനൊക്കെ അനുസരിച്ചുള്ള എൻ ഒ സി കോഡുണ്ട്. അപ്പം ഇവർ ഈ P G W P N O C കോഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തൊക്കെയാണ് ഈ എട്ട് ക്വസ്റ്റ്യൻസ് ആ ഫെഡറൽ ഗവൺമെൻറ് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് ചോദിച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ജി ഡബ്ല്യു പി ഇവിടുത്തെ ഓക്കുപേഷണൽ ഡിമാൻഡിലേക്ക് ബേസ് ചെയ്തിട്ടാണ് ഇനി പി ജി ഡബ്ല്യു പി കൊടുക്കുന്നത്. അതായത് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് അടുത്ത് ഫെഡറൽ ഗവൺമെൻറ് ചോദിച്ചിരിക്കുക, നിങ്ങളുടെ പ്രൊവിൻസിൽ ഏതൊക്കെ ഒക്കുപ്പേഷനാണ് ഡിമാൻഡ് ഉള്ളത്, അതായത് ഏതൊക്കെ ഫീൽഡിലാണ് ജോബ്, അതായത് ആൾക്കാരെ വേണ്ടത്, അങ്ങനെയുള്ള ആൾക്കാർക്ക് പി ജി ഡബ്ല്യു പി കൊടുക്കും. അതായത് അത് ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് എടുത്തിട്ടുള്ള ആൾക്കാർക്കാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബിസിനസ് മാനേജ്മെൻറ്റ് ഒരു കോഴ്സ് എടുത്തിട്ട് വരുന്ന ഒരാളാണ്, ആ ഒരു പ്രൊവിൻസിൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് വേക്കൻസീസ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ അവർക്ക് മാത്രം പി ജി ഡബ്ല്യു പി കൊടുക്കും. എന്താണിതല്ലേ, ഇവരെങ്ങനെയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്? അപ്പം ഇത്രത്തോളം കോഴ്സ് എടുത്തിട്ട് ഇവിടെ വന്നിട്ടുള്ള ബാക്കി സ്റ്റുഡൻസിൻ്റെ അവസ്ഥ എന്താകും? അപ്പം ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ കേട്ടോ. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇതിൻ്റെ അകത്ത് തന്നെ എക്സെപ്ഷൻ കേസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഇപ്പം മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ പി എച്ച് ഡി അങ്ങനെയൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ്, ഇപ്പോൾ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് പറയുകയാണ് ഇപ്പോൾ മാസ്റ്റേഴ്സും പി എച്ച് ഡി ഒക്കെ എടുക്കുന്ന സ്റ്റുഡൻസിന് ഞങ്ങൾ എന്താ ജോബ് ഡിമാൻഡ് നോക്കണില്ല, അവർക്ക് ബൈ ഡീഫോൾട്ടായിട്ട് നിങ്ങൾക്ക് പി ജി ഡബ്ല്യു പി കൊടുക്കാം എന്ന് ഫെഡറൽ ഗവൺമെൻറ് എടുത്ത് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് പറയുവാണെങ്കിൽ ഫെഡറൽ ഫെഡറൽ ഗവൺമെൻറ് അതിന് തയ്യാറാണ്. പി ജി റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, അവർക്ക് വേണമെങ്കിൽ ബൈ ഡീഫോൾട്ടായിട്ട് പി ജി ഡബ്ല്യു പി കൊടുക്കാം എന്നുള്ള കാര്യം. അതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓൾറെഡി നിങ്ങൾക്കറിയാം, ഒരു വർഷത്തെ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തെ വർക്ക് പെർമിറ്റ് കിട്ടും, രണ്ട് വർഷത്തെ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ കിട്ടും, എക്സ്റ്റൻഷൻ കിട്ടും, അതായത് പി ജി ഡബ്ല്യു പി കിട്ടും. പക്ഷേ ഇതനുസരിച്ച് ഈ ഒരു മൂന്നാമത്തെ പോയിന്റ്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു one year P G W P അവർ ഫസ്റ്റ് തരും. ഈ ഒരു വൺ ഇയറിനുള്ളിൽ നിങ്ങൾ അവിടുത്തെ ഏതാണോ ജോബ് ഡിമാൻഡായിട്ട് ഉള്ളത് അതിലത്തേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫർദർ എക്സ്റ്റൻഷൻ തരും എന്നുള്ളത്. സത്യത്തിൽ ഇത് എന്നാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. ഇത് ജസ്റ്റ് ഒരു പ്രപ്പോസലാണ്. അതായത് ഫെഡറൽ ഗവൺമെൻറ് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് അടുത്ത് ചോദിച്ച കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ വൺ ഇയർ ടൈം പീരീഡ് കൊടുത്തിട്ട് ഈ ഒരു വൺ ഇയർ ടൈം പീരീഡിനുള്ളിൽ നമ്മൾ ഏത് പ്രൊവിൻസിലാണോ നിൽക്കുന്നത് ആ പ്രൊവിൻസിൽ ഇൻ ഡിമാൻഡുള്ള ജോബിലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫർദറായിട്ട് നമുക്ക് എക്സ്റ്റൻഷൻ തരും. ആ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ തരില്ല എന്നുള്ള രീതിയിലായിരിക്കും ഇവർ ഉദ്ദേശിക്കുന്നത്. ഇനി നാലാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടാതെ, അതായത് ഇപ്പോൾ നമ്മളൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, ആ ഒരു പ്രൊവിൻസിലത്തെ ഇൻ ഡിമാൻഡുള്ള ജോബിലത്തേക്ക് പോയി, ഇത് കൂടാതെ വേറെന്തെങ്കിലും എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ എന്നാണ് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് അടുത്ത് ചോദിച്ചിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ക്യൂബക്കിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചില ജോലിക്കൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻസ് കം പ്രൂവ് ചെയ്യുന്ന മാതിരി ഫ്രഞ്ചൊക്കെ നമ്മൾ പ്രൂവ് ചെയ്യണം, അതായത് ലാംഗ്വേജ് ടെസ്റ്റ് പ്രൂവ് ചെയ്യണം. അതുപോലെ ഇപ്പോൾ വൺ ഇയർ വൺ ഇയർ കൊടുത്തു, ഒരാൾ കംപ്ലീറ്റ് ചെയ്തു, വൺ ഇയർ കൊടുത്തു. ഈ വൺ ഇയറിന് ശേഷം എക്സ്റ്റൻഷൻ കൊടുക്കണമെങ്കിൽ അവർ എക്സാം പാസ്സാവണോ, ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സാവണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സർട്ടിഫിക്കേഷൻസ് എടുക്കണോ, അതൊക്കെ നിങ്ങൾ പറയൂ. നിങ്ങൾ പറയുന്നതനുസരിച്ചിട്ട് ഞങ്ങൾ അതിൽ ചേഞ്ചസ് കൊണ്ടുവരുത്താം. ഇപ്പം ഈ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് പറയുവാണ് ഇപ്പോൾ വൺ ഇയറിന് ശേഷം ഇവ ഇവർ ഈ സർട്ടിഫിക്കേഷൻ, ഈ ഈ കോഴ്സ് പഠിച്ച ആൾക്കാർ ഈ സർട്ടിഫിക്കേഷൻസ് എടുക്കണം, അതുകൂടാതെ അവർ I L T എസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ടെസ്റ്റ് കൂടി എടുക്കണം, എന്നാൽ മാത്രമേ ഇവിടെ കംപ്ലീറ്റ് കണ്ടിന്യൂ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ എന്ന് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് ഫെഡറൽ ഗവൺമെൻറ് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫെഡറൽ ഗവൺമെൻറ് തീരുമാനിക്കും. അതായത് ഈ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാർ കോഴ്സ് കംപ്ലീഷന് ശേഷം ഈ സർട്ടിഫിക്കേഷൻസ് എടുക്കണം, അത് കൂടാതെ ഈ ഒരു ലാംഗ്വേജ് ടെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ റൂൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സസ്കാൻഷ്വലൊക്കെ എസ് ഐ എൻ പിയിലൊക്കെ വെക്കണമെങ്കിൽ സർട്ടിഫിക്കേഷൻസ് ഒക്കെ ആവശ്യമുണ്ട്. സർട്ടിഫിക്കേഷൻസ് ഉള്ള ആൾക്കാർക്ക് അത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വേണോ, വേണമെങ്കിൽ നിങ്ങൾ പറയൂ എന്നാണ് നാലാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെഡറൽ ഗവൺമെൻറ് ചോദിച്ചിരിക്കുകയാണ്, ഇത് വരുന്ന പുതിയ ആൾക്കാർക്കാണോ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, അതോ ഇപ്പം എക്സിസ്റ്റിംഗ് നിൽക്കുന്ന ആൾക്കാർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണോ, നിങ്ങൾ പറയൂ എന്നുള്ള രീതിയിൽ. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരുപാട് സ്റ്റുഡൻസ് ഓൾറെഡി കോഴ്സസ് ഒക്കെ എടുത്ത് ഇവിടെ പഠിക്കുന്നുണ്ട്, international students പഠിക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷം പഠിക്കുന്ന ആൾക്കാർ ഈ വർഷം പഠിക്കുന്ന എല്ലാ ആൾക്കാരും പഠിക്കുന്നുണ്ട്. അപ്പം ഈ സ്റ്റുഡൻറ്റ് സ്റ്റഡി പെർമിറ്റ് കഴിഞ്ഞതിന് ശേഷം വർക്ക് പെർമിറ്റ് നമുക്ക് കിട്ടുമല്ലോ, അവർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണോ അതോ ഇനി പുതിയ ഇൻടേക്ക് മൂലം ഇപ്പോൾ ലാസ്റ്റ് ഇയറിൽ കുറേ റൂൾസ് അനൗൺസ് ചെയ്തു, അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സ്റ്റുഡൻസിനായിരുന്നു, ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇംപ്ലിമെൻ്റ് ആയിരുന്നില്ല. പുതിയ ആൾക്കാർക്ക് അതായത് പ്രൊവിൻഷ്യൽ അറ്റസ്റ്റേഷൻ ലെറ്റർ ഒക്കെ വരണമായിരുന്നു. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ആൾക്കാർക്കായിരുന്നു, ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് വരുന്ന ആൾക്കാർക്ക് വേണോ അതോ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണോ എന്നുള്ള രീതിയിൽ അതും നിങ്ങൾ പറയൂ എന്നുള്ളതാണ്. അടുത്ത ഒരു ഭയങ്കര ഒരു കൺസേൺ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവരൊരു റൂൾ കൊണ്ടുവന്നത് വെച്ചു. ഇപ്പം ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഒരു മുപ്പത് വരെ ഒരു അഞ്ച് വർഷത്തേക്ക് ഒരു പർട്ടിക്കുലർ ഫീൽഡിലായിരിക്കും ഒക്കുപ്പേഷൻസ് ഡിമാൻഡായിട്ട് ഉള്ളത്. ഇപ്പോൾ അതൊരു നാല് കോഴ്സ് എന്ന് വിചാരിച്ചു. ഇപ്പോൾ ഹെൽത്ത് കെയർ, ഹെൽത്ത് കെയർ ഒക്കെ എപ്പോഴും ഡിമാൻഡുള്ള കോഴ്സാണ് അല്ലേ? ഫോർ എക്സാമ്പിൾ ഞാൻ പറയണം, ഹെൽത്ത് കെയർ, പിന്നെ കൺസ്ട്രക്ഷൻ വർക്ക്, പിന്നെ ടീച്ചർ, അങ്ങനെയൊക്കെ ഉള്ള ഒരു കോഴ്സിനായിരിക്കും ഡിമാൻഡ് കൂടുതലെന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ടേഷനൊക്കെ. പക്ഷേ കുറച്ചും കൂടി, അതായത് ഒരു നാല് വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ഇവർ ഈ റൂൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാണെങ്കിലും സ്റ്റുഡൻസ് പഠിക്കും, ഇൻ ഡിമാൻഡുള്ള കോഴ്സസ് പഠിക്കും. അതിനുശേഷം ഇവർക്ക് പി ജി ഡബ്ല്യു പി കൊടുക്കും, ഇൻ ഡിമാൻഡ് ആയതുകൊണ്ട് എക്സ്റ്റൻഷൻ കൊടുക്കും. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഡിമാൻഡായിട്ടുള്ള ഫീൽഡ് വേക്കൻസിയൊക്കെ ഫില്ല് ചെയ്യുമല്ലോ. ഈ അഞ്ച് വർഷത്തിന് ശേഷം അത് ഫുൾഫിൽ ചെയ്യുമല്ലോ, ഇവരുടെ കണ്ടീഷൻസൊക്കെ ഫുൾഫിൽ ചെയ്യും. അതിനുശേഷം ഡിമാൻഡ് മാറുമല്ലോ. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ആ ഡിമാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ, അതിലത്തേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അത് നിങ്ങൾ പറയുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പി ജി ഡബ്ല്യു പി എങ്ങനെയാണ് കൊടുക്കേണ്ടത്? അതായത് കൂടുതൽ ഡിമാൻഡായിട്ടുള്ള ഫീൽഡിന് കൂടുതൽ പി ജി ഡബ്ല്യു പി കൊടുക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങളൊരു രജിസ്റ്റേർഡ് നേഴ്സാണ്, അല്ലെങ്കിൽ ഇവിടെ വന്ന് നേഴ്സിംഗ് പഠിക്കുവാണ്, സ്റ്റുഡൻ്റായിട്ട് വന്ന് നേഴ്സിംഗ് പഠിക്കുവാണെങ്കിൽ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇൻ ഡിമാൻഡായിട്ടുള്ള ജോബാണ് നേഴ്സിംഗ് ഒക്കെ എന്ന് പറഞ്ഞത്, നേഴ്സിംഗ്, ഹെൽത്ത് കെയർ ഫീൽഡ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു അഞ്ച് വർഷത്തെ പി ജി ഡബ്ല്യു പി ഞങ്ങൾ കൊടുക്കണോ, അതോ ഒരു നാല് വർഷത്തെ പി ജി ഡബ്ല്യു പി കൊടുക്കണോ? അത് നിങ്ങൾ, അതായത് ഡിമാൻഡ് അനുസരിച്ചിട്ട് പി ജി ഡബ്ല്യു പി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതായത് ലെസ് ഡിമാൻഡായിട്ടുള്ള കോഴ്സ് പഠിക്കുന്ന ആൾക്കാർക്ക് പി ജി ഡബ്ല്യു ഞങ്ങൾ കുറച്ച് കൊടുക്കാം, ഇൻ ഡിമാൻഡായിട്ട് ഉള്ള കോഴ്സസ് പഠിക്കുന്ന ആൾക്കാർക്ക് പി ജി ഡബ്ല്യു പി കൂടുതൽ കൊടുക്കാം. അത് നിങ്ങൾ പറയൂ കൊടുക്കണം, അങ്ങനെ കൊടുക്കണം എന്നുള്ളത്. ഈ എട്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിലുള്ള പി എൻ പി പ്രോസസ്സ്, അതായത് ഓരോ പ്രൊവിൻസിനും പി എൻ പി പ്രോസസ്സ് ഉണ്ട്. ഇപ്പം നിലവിലുള്ള പി എൻ പി പ്രോസസ്സ് കറക്റ്റായിട്ടാണോ, അതായത് ആ ഒരു പി എൻ പി വെച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രൊവിൻസിലുള്ള ജോബ്, അതായത് വേക്കൻസീസ് ഒക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ, അതോ അതിൻ്റെ അകത്ത് എന്തെങ്കിലും മാറ്റം വേണോ, വേറെ പി എൻ പി പ്രോസസ്സ് വേണോ, അല്ലെങ്കിൽ നിലവിലുള്ള പി എൻ പി പ്രോസസ്സിന് നമ്പേഴ്സ് കൂട്ടണോ, അത് വേണമെങ്കിൽ നിങ്ങൾ പറയൂ എന്നുള്ളതാണ് ഫെഡറൽ ഗവൺമെൻറ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം ഓവറോൾ അലൈൻ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫുള്ള് സ്ട്രക്ചർ മാറ്റുവാണ്. അതായത് അതായത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ എന്ത് ഫർദറായിട്ട് ജോലി ചെയ്യണമെന്ന് കൺസേൺ ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ കോഴ്സ് എടുത്തിട്ട് വരുന്നു. പക്ഷേ ഈ ഒരു കോഴ്സസ് പഠിച്ചിട്ട് വേറെ പല പല ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട്, അതായത് ഉള്ളിലത്തേക്ക് വരുന്ന സ്റ്റുഡൻസിന് മാക്സിമം ഇവിടുത്തെ ലേബർ ഷോർട്ടേജ് ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടി ഏത് ഫീൽഡിലാണ് ജോബ് ഓപ്പർച്യൂണിറ്റി കൂടുതലുള്ളത്, അതായത് ആൾക്കാർ കമ്മിയായിട്ടുള്ളത്, ആ ഒരു ഫീൽഡിലേക്ക് ആൾക്കാരെ ഇട്ടിട്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അവർക്ക് പി ജി ഡബ്ല്യു പി കൊടുത്തിട്ട് പി ആർ കൊടുത്തിട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇത് ഒരുമാതിരി വല്ലാത്തൊരു ചേഞ്ചസ് ആയിപ്പോയി കേട്ടോ. പക്ഷേ ഇത് ഭാവിയിൽ ഒരു നല്ല കാര്യമായിരിക്കും. പക്ഷേ ഇത് ഇപ്പോൾ ഉള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് കൺസേൺ ആകുന്നത്. കാരണം ഇപ്പോൾ ഓൾറെഡി ഈ ചേഞ്ചസ് ഒന്നും അറിയാതെയാണ് പല ആൾക്കാരും നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കോഴ്സ് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ പെട്ടെന്ന് ഇവർ ഇങ്ങനെയൊക്കെ കൺസേൺ ആയിട്ട് ഇങ്ങനെയൊക്കെ റൂൾസ് ചേഞ്ച് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനായി പോകും. ഓൾറെഡി ടെൻഷനാണ് പല പല റൂൾസ് ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. ഫർദറായിട്ട് അപ്ഡേറ്റ്സ് വരുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളിലേക്ക് പറയാം. അപ്പം എന്താണെങ്കിലും നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് നല്ലതാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം താഴെ മെൻഷൻ ചെയ്യുക. നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോയെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. ഇനി പുതിയ വീഡിയോയിൽ നമ്മൾ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരെ ബൈ.